എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
അഴീക്കോട് - എടവിലങ്ങ് മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘത്തിന് കീഴിൽ ready to cook fresh fish സംരംഭം ആരംഭിച്ചു. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ ഉദ്ഘാടനം ചെയ്തു.
അഴീക്കോട് - എടവിലങ്ങ് മത്സ്യത്തൊഴിലാളി ക്ഷേമ വികസന സഹകരണ സംഘം വളരെ ശോചനീയമായ സാഹചര്യത്തിൽ കിടന്നിരുന്ന ഒരു സംഘമായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഈ സംഘം ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ട് കടന്നു വന്നിട്ടുള്ളതാണ്. ഏതാണ്ട് ഈ സംഘത്തിൻ്റെ ഓഫീസിന് താഴെ വീഴാവുന്ന ഘട്ടം വരെ എത്തി നിന്നിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നും ഈ സംഘം ഇന്ന് വളർന്ന് സ്വന്തമായ ഓഫീസ് കെട്ടിടവും പുതിയ പുതിയ സംരംഭങ്ങളും എല്ലാമായി വളർന്ന് വികസിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ കഴിഞ്ഞ കോവിഡ് കാലത്ത് നമുക്കിടയിൽ ഉണ്ടായിരുന്ന, ആ കോവിഡ് കാലത്ത് നമുക്കിടയിൽ നിന്നും നടന്നു പോയ ഒരു മനുഷ്യൻ്റെ പേര് ഓർക്കാതെ ഈ സംഘത്തിന് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. സി.കെ. മജീദിൻ്റെ അക്ഷീണമായിട്ടുള്ള പ്രയത്നം, വിശ്രമരഹിതമായ ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ഒരു പ്രതിസന്ധിയിൽ നിന്ന കാലഘട്ടത്തിലാണ് സഖാവ് അത് ഏറ്റെടുക്കുന്നത്. അതിനെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റി എന്ന് മാത്രമല്ല, നിവർന്നു നിൽക്കാനായിട്ടുള്ള ആവശ്യമായ ഒരു സാഹചര്യം അതിനുണ്ടാക്കി എന്നുള്ളതാണ്. ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ആ സഖാവിൻ്റെ കയ്യൊപ്പുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ദുരിതമനുഭവിക്കുന്ന ഒരു ജനവിഭാഗത്തെ, ആ ജനവിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴീക്കോട് എടവിലങ്ങ് മത്സ്യത്തൊഴിലാളി ക്ഷേമ വികസന സഹകരണ സംഘം അതിന് സ്വന്തമായ ഒരു ഓഫീസ് കെട്ടിടം ഉണ്ടാക്കിയെടുക്കുന്നു. പിന്നാലെ പിന്നാലെ ഒന്നൊന്നായി പുതിയ പുതിയ സംരംഭങ്ങൾ ഉണ്ടാക്കുന്നു. സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളുടെ വളർച്ച, അതിന്റെ എല്ലാം ആ വഴികളിലൂടെ ഉള്ള ഒരു ചുവടുവെപ്പ് കൂടിയാണ് ഇപ്പോഴത്തെ ഇവിടത്തെ ഈ റെഡി ടു ഫ്രഷ് ഫിഷ് സംരംഭം.
സംഘം പ്രസിഡന്റ് വി കെ നാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫിഷറീസ് വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ദിലീപ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. മത്സ്യഫെഡ് ഡയറക്ടർ ബോർഡ് അംഗം ഷീല രാജ് കമൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. എറിയാട് പഞ്ചായത്ത് vice president Fousiya Shah Jahan, standing committee chairperson Sara B Ummer, Matsyafed ജില്ലാ manager Suja Mushtaq Ali, T P Raghunath, Satheesh Kumar, Pradeep, K A Rafi, V H Rafi, Hasfal, Shahid, Rizwan, Thajudheen, P H Nasar, Matsyafed project officer Sindhu Bahuleyan, P K Chandrababu, E K Dasan, സംഘം vice president P M Abdul Kareem, secretary Kala Sibi എന്നിവർ സംസാരിച്ചു.
എടവിലങ്ങ് സംഘം.
സംരംഭത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്.
നമസ്കാരം. ഇന്നിവിടെ നമ്മുടെ മുഖ്യ
ക്ലീൻ ചെയ്ത് ഇങ്ങനെ പാക്കിലാക്കിയിട്ടല്ലേ? അയിലാണ്.
പൊരിക്കാം. ബാക്കി പഠിക്കാൻ പാടില്ല.